ശരി, ബില്ലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ നിയമപരമായ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതേസമയം മുകേഷുമായി ഇന്ന് തന്നെ കൂടിക്കാഴ്ചയുണ്ടാകുമെന്ന് അഭിഭാഷകൻ ജിയോ പോൾ അറിയിച്ചു. മുകേഷ് വിളിച്ചിരുന്നു, വൈകിട്ടോടെ കാണുമെന്നും അഡ്വക്കേറ്റ് ജിയോ പോൾ പറഞ്ഞു.
കൂടിക്കാഴ്ച ഉണ്ടാവണം. പക്ഷെ അതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വിഷയം കോടതിയുണ്ട്. കഴിഞ്ഞിട്ട് കോടതിയിലേക്ക് തിരിച്ചു പോകും. ആ കോടതി കഴിഞ്ഞിട്ട് കൂടിക്കാഴ്ച എന്നുള്ള പിന്നുള്ള കാര്യമല്ലേ നമുക്ക് നോക്കാം.
എന്തായാലും മുകേഷ് വൈകിട്ട് വൈകിട്ടോടെ കാണാം.
വൈകിട്ട് കാണേണ്ടതാണ്.
അരുൺ ശങ്കർ ചേരുന്ന വിവരങ്ങൾ നൽകാൻ. അരുൺ, മുകേഷ് കൊച്ചിയിലെത്തിയോ? എപ്പോഴായിരിക്കും അഭിഭാഷകരെ കാണുക?
രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട mukesh M L A ഉച്ചയോടുകൂടി കൊച്ചിയിൽ എത്തി. അദ്ദേഹം എവിടെയാണുള്ളതെന്ന് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും കൊച്ചി അദ്ദേഹമുണ്ട്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ നിന്ന് ഓഫീസിലെത്തിയിരുന്നു. ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയി മുകേഷുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എവിടെ വെച്ചാണ് കൂടിക്കാഴ്ച എന്നെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ നിന്ന് എത്തിയപ്പോൾ അഭിഭാഷകൻ നമ്മളോട് പറഞ്ഞത് ഇന്ന് തന്നെ കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ്. മുകേഷ് താനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ കൂടിക്കാഴ്ച വ്യക്തതയില്ല.
ബന്ധപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം പറയുന്നു.
കഴിഞ്ഞ ദിവസം അഭിഭാഷകൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി തെളിവുകൾ മുകേഷിന് തനിക്ക് കൈമാറാനുണ്ട്.
തെളിവുകൾ മുകേഷിന് തനിക്ക് കൈമാറാനുണ്ട്. അക്കാര്യം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ അറസ്റ്റ് ഭയന്ന് അഭിഭാഷകനെ കാണാൻ പോലുമുള്ള സൗകര്യം ഇല്ല എന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു പറഞ്ഞിരുന്നു. അതിൻ്റെ ആ ഒരു വിഷയം ഒരു ഗൗരവമായിട്ട് കോടതി എടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉള്ള ഉത്തരവിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്ന് മുകേഷ് അഭിഭാഷകനുമായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇക്കാര്യത്തിൽ ഈ മുകേഷ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് ഈ പരാതിക്ക് പിന്നിൽ ബ്ലാക്ക് മെയിൽ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണെന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ഉള്ള രേഖകൾ മുകേഷ് ഈ അഭിഭാഷകന് കൈമാറും. പ്രധാനമായിട്ടും ഈ രണ്ടായിരത്തി ഒൻപത് മാ രണ്ടായിരത്തി ഒൻപത് ആദ്യ മാസങ്ങളിൽ ഈ ആരോപണ ഈ ആരോപണം ഉന്നയിക്കുന്ന നടി ഒരു മെയിൽ മുകേഷിന് അയച്ചിരുന്നു. ആ മെയിൽ മുൻകൂർ ജാമ്യ ഹർജിക്കൊപ്പം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ സമാനമായിട്ടുള്ള ഒരുപാട് ചാറ്റിംഗ്, വാട്സപ്പ് ചാറ്റൊക്കെ ഉണ്ട്. അക്കാര്യങ്ങളൊക്കെ അഭിഭാഷകന് കൈമാറും. അതോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അഭിഭാഷകൻ നേരിട്ട് ചോദിച്ചറിയുകയും വേണം. അതിനുവേണ്ടിയാണ് മുകേഷ് കൊച്ചിയിലെത്തിയിരിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളിൽ നിന്ന് അദ്ദേഹം അകലം പാലിക്കുകയാണ്. ഇതുവരെയും അദ്ദേഹം ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ താൻ എവിടെയാണ് ഉള്ളതെന്നുള്ള പോലും വ്യക്തമാണ് അദ്ദേഹം തയ്യാറായിട്ടില്ല.
ശരി, അരുൺ ശങ്കറാണ്.